ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്കും ആവശ്യമായ ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് കുന്നംകുളത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം ചിനയുള്ള കടിഞ്ഞൂർ മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 10,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന നല്ല punjabi beechal ആട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 13,999 ആണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. 6 മാസം പ്രായമായിട്ടുണ്ട്. എന്നാൽ നല്ല വളർച്ചയിലാണ് ആട് നിൽക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന JP cross ആടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടനും അതുപോലത്തെ ഒരു പിടയുമാണുള്ളത്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു ആടുംകുട്ടികളാണ്. രണ്ടിനുമാടെ ചോദിക്കുന്ന വില 6,999 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 2,900 ആണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം ചിനയുള്ള ഈ ഒരു ആട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 13,400 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പർ വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട. നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിലൂടെ.